ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ നടവരമ്പ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. നടവരമ്പ് എന്ന് പറയുന്നത് നമ്മുടെ ഇരിഞ്ഞാലക്കുടയിൽ നിന്നൊരു 3.5-4 കിലോമീറ്റർ മാക്സിമം ഡിസ്റ്റൻസിൽ. അവിടെ ഈ കാണുന്ന വീടും 12 സെൻറ്റ് സ്ഥലവും വിൽപ്പനയ്ക്കുണ്ട് കേട്ടോ. നല്ലൊരു വീടാണ്, ഒരു 3 ബെഡ്റൂം വീടാണിത്. 12 സെൻറ്റ് സ്ഥലം. ഓക്കെ, നല്ലൊരു കാർ പോർച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല സിറ്റ് ഔട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് വീടിൻ്റെ അകം കാണാം. നല്ലൊരു ലിവിങ് റൂമാണ് കടന്നു വരുന്നത്. നല്ല നൈസായിട്ട് നല്ല വീടാട്ടാ. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇവിടെ അടുത്ത വീഡിയോസൊക്കെ നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക ഇഷ്ടപ്പെടുകയാണെങ്കിൽ. പിന്നെ നല്ല ഹാളാണ് വരണത്. ഹാളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡൈനിങ് അടക്കം. ലിവിങ് കഴിഞ്ഞ് നമ്മൾ ഹാളിലേക്ക് ഡൈനിങ്ങിലേക്ക് കടന്നു കേട്ടോ. നന്നായിട്ട് നല്ല സൗകര്യമുള്ള വീടാണത്. ഈ ഡൈനിങ്ങിൻ്റെ റൈറ്റ് സൈഡിലേക്ക് ഒരു ബെഡ്റൂമും ഉണ്ട്. ഇതൊരു ബെഡ്റൂമാണ്. റൈറ്റ് സൈഡിൽ കബോർഡ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി വീണ്ടും നമ്മൾ ഹാളിൽ നിന്ന് ലെഫ്റ്റ് സൈഡിലേക്ക് ബെഡ്റൂമുണ്ട്, രണ്ടാമത്തെ ബെഡ്റൂം. അതും ഈ പറഞ്ഞ പോലെ തന്നെ നല്ല വലിപ്പമുള്ള ഇതാണ് ബെഡ്റൂമാണ്. കബോർഡ് വർക്കൊക്കെ ചെയ്ത് അറ്റാച്ച്ഡ് ബാത്റൂമൊക്കെ ആയിട്ടുള്ളൊരു വീടാണ് കേട്ടോ, റൂമാണ് കേട്ടോ. ഓക്കെ, ഇനി വീണ്ടും നമ്മൾ മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് കിടക്കണ്. മൂന്നാമത്തെ ബെഡ്റൂം, അതിന് ഇവിടെ കോമൺ ബാത്റൂമാണ് വരുന്നത്. ഓക്കെ, മൂന്നാമത്തെ ബെഡ്റൂമിൽ കബോർഡ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി അവിടെ നിന്ന് നമ്മൾ വീണ്ടും കിച്ചണിലേക്ക് പോകണം. കിച്ചണിൽ ഇതിൻ്റെ കിച്ചൻ്റെ കബോർഡ് വർക്ക് ചെയ്തിട്ടില്ല, അത് നമ്മൾ ചെയ്യേണ്ടി വരും. പിന്നെ അവിടുന്ന് സെക്കൻഡ് കിച്ചൺ. ഓക്കെ, പിന്നെ അതിൻ്റെ ബാക്കിലേക്ക് വർക്ക് ഏരിയ വരുന്നുണ്ട് കേട്ടോ. ഇത് വർക്ക് ഏരിയ. അപ്പോൾ നല്ല സൈലൻ്റ് ആയിട്ടുള്ളൊരു ഏരിയയാണ് കേട്ടോ അത്. വേണ്ട. അപ്പോൾ പാർട്ടി ഇതിന് ഈ 12 സെൻറ്റ് സ്ഥലവും ഈ 3 ബെഡ്റൂമിൻ്റെ ഈ വീടിനും കൂടി ഉദ്ദേശിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 40 ലക്ഷം രൂപയാണ്. അത് നമുക്ക് എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കിട്ടും. അപ്പോൾ താല്പര്യമുള്ളവർ ഒന്ന് കോണ്ടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക. ഓക്കെ, ഇനി എൻ്റെ ഒരുപാട് വീഡിയോസ് ഞാനിതിൽ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഒന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് നിങ്ങൾക്ക് താല്പര്യമുള്ള രീതിയിലുള്ള വീഡിയോകളൊക്കെ കാണാൻ പറ്റും. സ്ഥലങ്ങളും വിലക്കുറവിൻ്റെ സ്ഥലങ്ങളും കൂടിയതൊക്കെ ഉണ്ട് കേട്ടോ. ഇതന്നെ നമ്മുടെ ലൊക്കേഷൻ. ബസ് റൂട്ടിലേക്ക് ഇവിടെ നിന്ന് ജസ്റ്റ് ഒരു 150-200 മീറ്ററൊക്കെ ഡിസ്റ്റൻസ് ഉള്ളൂ. ഓക്കെ, പള്ളി, അമ്പലം, സ്കൂളെല്ലാം ഒരു 1.5 കിലോമീറ്റർ ഡിസ്റ്റൻസിലുണ്ട് കേട്ടോ. Thank you.